ഹലോ, URS cooking ബ്ലിസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊഴുക്കട്ട, മസാല കൊഴുക്കട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം മസാല കൊഴുക്കട്ടയുടെ റെസിപ്പി എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഒരു പാൻ വെച്ച് പാൻ ചൂടാകുന്ന സമയത്ത് അതിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള എണ്ണയിലിട്ട് വഴറ്റാം. സവാള ചെറുതായിട്ട് വഴന്നു വരുന്ന സമയത്ത് നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കുനുകുനാന്നരിഞ്ഞ ഒരു കഷ്ണം ഇഞ്ചി ചേർക്കാം. കുറച്ച് കറിവേപ്പിലും ചേർക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും ഇട്ട് കൊടുത്താൽ നമ്മുടെ മസാലക്കൂട്ട് റെഡിയായി. കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട ശേഷം നമുക്ക് മാവ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിന് ശേഷം നമുക്കതിലോട്ട് കുറച്ച് ചുടുവെള്ളമാണ് ഒഴിക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ച് ഒരിക്കലും കുഴിക്കരുത്. നല്ല തിളച്ചിരിക്കുന്ന വെള്ളം മാവിലോട്ട് നേരിട്ട് ഒഴിച്ച് നന്നായിട്ട് നമുക്ക് സ്പൂൺ വെച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ചൂടാറിയതിന് ശേഷം കൈ വെച്ച് നമുക്ക് നന്നായിട്ട് മാവ് കുഴച്ച് വെക്കാം. ഇനി നമുക്ക് കൊഴുക്കട്ട പരത്താം. അതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫില്ലിംഗ് മസാലക്കൂട്ട് നമുക്കിതിലോട്ട് വെച്ച് കൊടുത്തിട്ട് പൊതിഞ്ഞ് ആവിയിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാം ആവിയേറ്റിയെടുക്കാം. അപ്പോൾ മസാല കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മസാല കൊഴുക്കട്ട റെസിപ്പി വെറൈറ്റിയാണ്. ഇത് സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മളെപ്പോഴും ഒരേപോലെ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ തീർച്ചയായും മധുരം കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവും. അവർക്ക് ഇതേപോലത്തെ കൊഴുക്കട്ട ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ കഴിച്ചിരിക്കും. അപ്പോൾ ഈ മസാല കൊഴുക്കട്ട റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം.